മാർ ആൻഡ്രൂസ് താഴത്തിനെ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കണമെന്ന് വിശ്വാസി സംഗമം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരെയും വിശ്വാസികളെയും തീവ്രവാദ ഫാസിസ്റ്റ് ബന്ധമുള്ളവരായി ചിത്രീകരിച്ച മാർ ആൻഡ്രൂസ് താഴത്തിനെ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കണമെന്ന് കിഴക്കമ്പലം, കൊരട്ടി, വല്ലം, പള്ളിപ്പുറം, മൂഴിക്കുളം ഫൊറോന സംഗമങ്ങൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന മാത്രമേ അനുവദിക്കൂ എന്നും സിനഡ് പുറത്തിറക്കിയ 2 സർക്കുലറിനെയും പൂർണ്ണമായി അവഗണിക്കുവാനും തള്ളിക്കളയുവാനും ഫൊറോന സംഗമങ്ങൾ ആഹ്വാനം ചെയ്തു. കിഴക്കമ്പലം ഫൊറോന സംഗമം ഫാദർ ജോസ് ചോലിക്കര ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ, ഫാദർ അജി പുതിയാപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. അൽമായ മുന്നേറ്റം മുൻ കൺവീനർ ജെമി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. അൽമായ മുന്നേറ്റം വക്താവ് റിജു കാഞ്ഞൂക്കാരനും ഫാദർ ജോഷി പുതുശ്ശേരിയും വിഷയം അവതരിപ്പിച്ചു. നന്ദി.